ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. നമുക്ക് ന്യൂ ഇയറൊക്കെ ആയിട്ട് നല്ലൊരു വർഷം തുടങ്ങണല്ലേ. അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യലായിട്ട് ഒരു ബീഫ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫ് കൊണ്ട് ചാപ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Beef chaps. Beef ചാപ്സിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. അതായിരിക്കുന്ന റാഗി കൊണ്ടുള്ള നല്ല പാലപ്പം, അതേപോലെ തന്നെ പുട്ട്, ഇടിയപ്പം, അങ്ങനെ ദോശ, അങ്ങനെയുള്ള സാധനത്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു സാധനമാണ് beef chaps എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ വലിയ പ്രയാസമൊന്നുമില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ പ്രധാന കൂട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പരിപാടി ആരംഭിക്കാം. അപ്പോൾ അതിനൊരു കുക്കർ എടുത്തിട്ട് നേരെ അതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. അതായത് കറുകപ്പട്ട, കറയാമ്പ്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ജീരകം, കുരുമുളക്, ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ആ ബീഫ് ഒരേ അളവിൽ വലിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ബീഫ് വാങ്ങിയിട്ടും കട്ട് ചെയ്യാതെ വാങ്ങിയിട്ട് വേവിച്ചെടുത്തിട്ട് ഒരേ അളവിൽ കട്ട് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. പിന്നീട് സവാള, ഒരു സവാള എടുത്ത് കൊത്തി അരിഞ്ഞെടുക്കാം. അതേപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി. പിന്നീട് 2 ടീസ്പൂൺ മസാലപ്പൊടി. മസാലപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മല്ലിപ്പൊടിയാണ്, മസാലപ്പൊടിയല്ല. മസാലപ്പൊടി അര ടീസ്പൂൺ. ഇനി ഒരു അര ടീസ്പൂൺ മതി, കാരണം ഒരു ടീസ്പൂൺ നമ്മൾ നേരത്തെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി അടപ്പത്തേക്ക് വെച്ച് നേരെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. അതായത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതേപോലെ തന്നെ കറിവേപ്പില, പിന്നീട് നമ്മുടെ സവാളയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള. അപ്പോൾ സവാള ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ ശ്രമിക്കുക, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ വലിയ പീസാകുമ്പോഴത്തേക്കും ഗ്രേവി ആകാനായിട്ട് കുറച്ച് താമസമെടുക്കും. ഇനി നമുക്കൊരല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ബീഫിൽ കുറച്ച് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മളുടെ മസാലക്കൂട്ടിന് വേണ്ടി മാത്രമാണ് ഇപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ബാക്കിയുള്ള മസാലക്കൂട്ടുകളും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഇറച്ചി മസാലയൊക്കെ ചേർക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അതേപോലെ തന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇനിയിപ്പോൾ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ കുറച്ച് ഗരം മസാലപ്പൊടി ഇറച്ചിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളമോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ 2 പാലെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ആ ഒരു ഒന്ന് കഴുകിയെടുത്ത മൂന്നാം പാലെന്ന് വേണമെങ്കിൽ പറയാം, അതാണിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല ഗ്രേവി പരുവമാവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ വെള്ളവും ഇറച്ചിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇറച്ചി വേവിച്ചിരിക്കുന്നത് ഏകദേശം ഒരു 3/4 ശതമാനമാണ് വേവിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 75-80% വെന്തിട്ടുണ്ടാവും. ബാക്കിയെല്ലാം ഈ തേങ്ങാപ്പാലിൽ കിടന്ന് ചെറിയ തീയിൽ കുറുകി കുറുകി വരണം. എങ്കിൽ മാത്രമേ ഇതിന് നമ്മളുടെ ചാപ്സിൻ്റെ അതേ രുചി കിട്ടുള്ളൂ. അങ്ങനെ ഇതൊന്ന് ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ചാറൊക്കെ എല്ലാം വറ്റി വന്ന് കഴിയുമ്പോഴത്തേക്ക് രണ്ടാം പാൽ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കണ്ടല്ലോ, നല്ലതുപോലെയൊക്കെ ബീഫ് വെന്തും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പാലൊഴിച്ച് കൊടുക്കാം. അങ്ങനെ രണ്ടാം പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നല്ലതുപോലെ ഒന്ന് ഇതൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ചെറിയ തീയിൽ തന്നെ ഇവനെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയാവും കേട്ടോ. ഈ സമയം കൊണ്ട് ബീഫൊക്കെ എന്തായാലും വെന്ത് കാണും. കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവേ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ദാ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ സമയത്തെല്ലാം ആവശ്യമുണ്ടെങ്കിൽ ഉപ്പോ മുളകോ അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്തൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ദാ നമ്മളുടെ beef chaps ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇതൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഒന്നാം പാല് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നേരെ മൂടി അങ്ങോട്ട് വെച്ചാൽ മതി. ഏകദേശം ഒന്ന് തണുത്ത് കിട്ടുന്നത് വരെ, തണുത്ത് കിട്ടുന്നത് വരെയല്ല, നല്ലതുപോലെ ചാറൊക്കെ ഒന്ന് കുറുകി, തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ തന്നെ ചാറ് നല്ലതുപോലെ കുറുകി വരും. അപ്പോൾ ഇതാ നമ്മളുടെ തേങ്ങാപ്പാൽ ചേർക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാലെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു മുറിയല്ല ശരിക്കും പറഞ്ഞിട്ട് ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതായത് 1 കിലോ ബീഫിന് ഒരു തേങ്ങ. അപ്പോൾ അത് ഏകദേശം ഒരു അര ഗ്ലാസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിവനെ അങ്ങോട്ട് മൂടി വെച്ചാൽ മതിയാവും. അങ്ങനെ നമ്മൾ മൂടി വെച്ച് തുറന്ന് കഴിഞ്ഞപ്പോഴുള്ള രീതിയാണ് ഈ കാണുന്നത്. ഏകദേശം ഇതിൻ്റെ കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ലൈറ്റ് പച്ച കളറാണ് കേട്ടോ. ശരിക്കും ചാപ്സ് ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ഇതേപോലത്തെ കളറായിരിക്കണം ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ബീഫ് ചാപ്സിൻ്റെ പരിപാടി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം എരിവൊക്കെ വളരെ കുറച്ച് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സ്നേഹത്തോടെ അല്ലു.